കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
കാളികാവിൽ കടുവയെ പിടികൂടാൻ വച്ച കൂട്ടിൽ കുടുങ്ങിയ പുലിയെ കൊണ്ടുപോകുന്നത് തടഞ്ഞ് നാട്ടുകാരുടെ പ്രതിഷേധം. കടുവയെ പിടികൂടാൻ പുതിയ കൂട് സ്ഥാപിക്കുക, നാട്ടുകാരുടെ ആശങ്ക പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം.
കാളികാവ് കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റിൽ നരഭോജി കടുവയെ പിടികൂടാൻ സ്ഥാപിച്ച കൂട്ടിൽ കുടുങ്ങിയ പുലിയെ ഉൾക്കാട്ടിൽ തുറന്നുവിടാനുള്ള വനംവകുപ്പിന്റെ നീക്കത്തിനെതിരെയായിരുന്നു നാട്ടുകാരുടെ പ്രതിഷേധം. കടുവയ്ക്ക് വെച്ച കെണിയിലകപ്പെട്ട പുലിയെ നെടുങ്കയം വനത്തിൽ തുറന്നുവിടാനായിരുന്നു വനംവകുപ്പിന്റെ തീരുമാനം. എന്നാൽ ഇത് അനുവദിക്കില്ലെന്നായിരുന്നു നാട്ടുകാരുടെ നിലപാട്. പുലിയെ മൃഗശാലയിലേക്ക് മാറ്റണമെന്നും തങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് പുലിയെ കൊണ്ടുപോകുന്നത് തടഞ്ഞ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. ഹോൾഡ് ഒരു ബൈറ്റ് ആരുടെയിലിടുക. വെള്ളിയാഴ്ച പുലർച്ചെയാണ് കടുവയ്ക്ക് വെച്ച കെണിയിൽ കുടുങ്ങിയ നിലയിൽ പുലിയെ കണ്ടെത്തിയത്. കേരള എസ്റ്റേറ്റ് പരിസരത്ത് തടിച്ചുകൂടിയ നാട്ടുകാർ ആദ്യം വാഹനങ്ങൾ തടഞ്ഞു. അരമണിക്കൂറോളം നീണ്ട പ്രതിഷേധത്തിനൊടുവിൽ ഉന്നത ഉദ്യോഗസ്ഥർ നാട്ടുകാരുമായി ചർച്ച നടത്തി. പുലിയെ തൃശൂർ മൃഗശാലയിലേക്ക് മാറ്റാമെന്ന ധാരണയിലാണ് ഒടുവിൽ പ്രതിഷേധം അവസാനിപ്പിച്ചത്.
ഈ വന്യമൃഗങ്ങള് ഇങ്ങനെ ജനമേഖലയിൽ ഇറങ്ങി പ്രശ്നമുണ്ടാക്കുന്നതിന് തടയുന്നതിന് വേണ്ട സംരക്ഷണ വേലിയോ അതിനു വേണ്ട സംവിധാനങ്ങളോ കൃത്യമായി നടപ്പിലാക്കിയാൽ മാത്രമേ ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവുള്ളൂ. അതായത് ഇപ്പൊ ഇവിടെ നിലവില് ഈ ഒരു കടുവയെ പിടിക്കാൻ തന്നെ എത്ര ലക്ഷങ്ങൾ ചെലവാക്കിയിട്ടുണ്ടാവും. ഈ പറയുന്ന ലക്ഷങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന വനാതിർത്തിയിൽ നമുക്കിതിനുള്ള സംവിധാനം ചെയ്യാൻ കഴിയും. അവിടുന്ന് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാത്ത സംവിധാനം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കൈക്കൊള്ളണം. അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കണം.
ഒരു ഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കുന്നതിന് നടപടി ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണം തന്നെയാണ് ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതുവരെ ദൗത്യത്തെ കുറിച്ച് പറഞ്ഞാല് ഇവര് പിന്നെ നിലവിൽ പിന്നെ രണ്ട് കൂടാണ് സ്ഥാപിച്ചിരുന്നത്. ഇപ്പൊ ഇന്നലെ മുഖ്യമന്ത്രിയൊക്കെ നേരിട്ട് നമ്മൾ പോയി കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ മൂന്നാമത്തെ കൂട് വെക്കാനുള്ള ഒരു നിർദ്ദേശം വന്നിട്ടുണ്ട്. അതോടുകൂടി ആ പിന്നെ മൂന്ന് പ്രദേശങ്ങളെ കവർ ചെയ്യുന്ന ഒരു രീതിക്ക് വന്നാല് തീർച്ചയായിട്ടും കടുവയെ പിടികൂടാൻ തന്നെ സാധിക്കും. ഒരു അവശനായ കടുവയാണ് ഇപ്പൊ നിലവിൽ ഈ ഭാഗത്തുള്ളത് എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലാക്കുന്നത്.
കടുവ ഭീതിയിൽ കഴിയുന്ന നാട്ടുകാർ ഇപ്പോഴും ആശങ്കയിലാണ്. പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ റോഡ് ഉപരോധമടക്കമുള്ള പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് പ്രദേശവാസികളുടെ തീരുമാനം.
ഏകദേശം ഒരു 15 ദിവസത്തോളമായി ഞങ്ങളെ നാട്ടിലെ ജനങ്ങൾക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല, ഞങ്ങളെ മക്കളെ വിദ്യാലയങ്ങൾ വിടാൻ പറ്റുന്നില്ല. വല്ലാത്തൊരു മുൾമുനയിലാണ് ഞങ്ങളെ നാടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇപ്പത്തെ ഫോറസ്റ്റിന്റെ നിലപാടുമായിട്ട് അവരെ അന്വേഷണവുമായിട്ട് ഞങ്ങൾക്ക് 100% പൊരുത്തപ്പെട്ടു പോകാൻ പറ്റുന്നില്ല. കാരണം അവരെന്താ ചെയ്യുന്ന വെച്ചാൽ ഒരു വിഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു 10 ആൾ വന്നിട്ട് തിരിച്ചു പോകുന്ന ഒരു സംവിധാനമാണ്. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ വ്യക്തമായിട്ട് ഇതിന് പ്ലാന് വേണം.
അതായത് വഴിക്കടവ്, എടക്കര, നിലമ്പൂര്, കരുളായി, കാളികാവ്, കരുവാരകുണ്ട് വനാതിർത്തി പങ്കിടുന്ന പഞ്ചായത്തുകളിൽ വ്യക്തമായിട്ട് ജനങ്ങളെ ജീവനും സ്വത്തിനും സംരക്ഷണം കിട്ടുന്നതിന് വേണ്ടിയുള്ള സംവിധാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം, ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. കാരണം ജനങ്ങൾക്ക് വേണ്ടി പിന്നെ ഉണ്ടാക്കിയ നിയമം സത്യത്തിൽ മൃഗങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംവിധാനം നമ്മളെ നാട്ടിലുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനൊരു സംവിധാനം ഉണ്ടായിട്ട് ഈ സാധനത്തെ ഞങ്ങൾ ഇവിടെ വിടുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം, ഇത് എവിടെയാണെന്ന് പോകുന്നതെന്ന് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് ജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്. ഒന്ന്, ഇതിനെ പിടിച്ച സാധനത്തിനെ എവിടെയാണ് വിടുന്നത്?
രണ്ടാഴ്ചയിലേറെക്കാലമായി ഭീതിയോടെയാണ് നാട്ടുകാർ പുറത്തിറങ്ങുന്നത്. വനാതിർത്തി പങ്കിടുന്ന ജനവാസ കേന്ദ്രങ്ങളിൽ വന്യമൃഗശല്യം പരിഹരിക്കാൻ സർക്കാർ തലത്തിൽ നടപടിയുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Perinthalmanna.